Hi friends, plus two പരീക്ഷ കഴിഞ്ഞ് വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിന് പോകാൻ ആഗ്രഹിക്കുന്ന ധാരാളം കുട്ടികളുണ്ടാകാം. സാധാരണഗതിയിൽ പ്ലസ് ടു കഴിഞ്ഞാൽ ഒരു യു ജി ലെവൽ വിദ്യാഭ്യാസത്തിന്, യു ജി ലെവലിലുള്ള ഒരു ഡിഗ്രി കോഴ്സിന് വിദേശ രാജ്യങ്ങളിൽ സാധ്യതകളുണ്ടോ എന്നന്വേഷിക്കാൻ സ്റ്റഡി അബ്രോഡ് ഗ്രൂപ്പുകളുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള കൺസൾട്ടേഷൻ കിട്ടും. തീർച്ചയായും അത് ചെയ്യാവുന്നതാണ്. പക്ഷേ അതോടൊപ്പം അതിന് അതിൻ്റേതായ എക്സ്പെൻസ് വരുന്നുണ്ട്. ആ എക്സ്പെൻസിൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥ നമുക്ക് അറിയാൻ സാധിക്കില്ല. വിദേശ രാജ്യങ്ങളിൽ തന്നെ മൈഗ്രേഷൻ പ്രശ്നങ്ങൾ ആരംഭിച്ചിരിക്കുന്നു, റിവേഴ്സ് മൈഗ്രേഷൻ തുടങ്ങിയിരിക്കുന്നു. അവിടെ തന്നെ ജോലി കിട്ടാനുള്ള സാധ്യതകൾ കുറവാണ്. പാർട്ട് ടൈം ജോലിയിലൂടെ പലപ്പോഴും ഈ എക്സ്പെൻസ് കോമ്പൻസേറ്റ് ചെയ്യാം എന്ന പ്ലാനുമായി ഇന്ന് പോകുന്നവർക്ക് പലപ്പോഴും പല ബുദ്ധിമുട്ടുകളും നേരിടുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും ഉചിതമായ വഴി, ഇന്നും പ്രസക്തമായൊരു വഴി എന്ന് പറയുന്നത് പ്ലസ് ടു കഴിഞ്ഞാൽ സ്കോളർഷിപ്പോടെ എങ്ങനെ വിദേശ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ നേടാം. അത് ഗൾഫ് രാജ്യങ്ങളാകാം, ഹയർ എഡ്യൂക്കേഷനെ പ്രൊമോട്ട് ചെയ്യുന്ന, റിസർച്ചിനെ പ്രൊമോട്ട് ചെയ്യുന്ന ധാരാളം യൂണിവേഴ്സിറ്റികൾ ഗൾഫ് രാജ്യങ്ങളിൽ കാണാൻ സാധിക്കും, യൂറോപ്യൻ നാടുകളിൽ കാണാൻ സാധിക്കും, യു എസിൽ കാണാൻ സാധിക്കും, ഓസ്ട്രേലിയയിൽ കാണാൻ സാധിക്കും. അപ്പം ഇങ്ങനെ സ്കോളർഷിപ്പോട് കൂടി ഒരു പി ജി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു റിസർച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞാൽ ത്രീ ഇയറിൽ ഏറ്റവും നല്ല ഒരു കോഴ്സിന് നാട്ടിൽ തന്നെ ചേരാവുന്നതാണ്. അതിനുശേഷം ഫോർ ഇയറിൽ, ഇപ്പോൾ ഡിഗ്രി എന്ന് പറയുന്നത് യു ജി ഫോർ ഇയറായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ ഓണേഴ്സ് ഉണ്ട്, അപ്പോഴും ഒരു ഫോർ ഇയർ കണക്കാക്കണം. ഈ ഫോർ ഇയറിനിടയിൽ വിദേശ രാജ്യങ്ങളിലെ നല്ല യൂണിവേഴ്സിറ്റികളിൽ, സ്റ്റാൻഡേർഡുള്ള യൂണിവേഴ്സിറ്റികളിൽ, ടോപ്പ് റേറ്റഡ് ആയ യൂണിവേഴ്സിറ്റികളിൽ, സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ ലഭിക്കാൻ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? ഇതാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. വിദേശ യൂണിവേഴ്സിറ്റികൾ കാര്യമായി പ്രൊമോട്ട് ചെയ്യുന്ന ഇത് റിസർച്ച് ടാലൻ്റാണ്. ഒരു കുട്ടിക്ക് റിസർച്ച് ടാലൻ്റ് ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും അവർ ആ കുട്ടിക്ക് അഡ്മിഷൻ നൽകാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഓരോ യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ചും ഡിഫറൻ്റ് ആയ ഏരിയകളിലാണ് അവർ സ്പെഷ്യലൈസ് ചെയ്യുന്നത്. ഓരോ യൂണിവേഴ്സിറ്റിയിലും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും അതിൻ്റേതായ വിഷനും മിഷനുമുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് അഡ്മിഷന് ശ്രമിക്കുന്നവർ, പ്രത്യേകിച്ചും സ്കോളർഷിപ്പിന് ശ്രമിക്കുന്ന കുട്ടികൾ പ്രധാനമായും ആ യൂണിവേഴ്സിറ്റിയെ പറ്റി പഠിക്കേണ്ടതുണ്ട്, ആ യൂണിവേഴ്സിറ്റി പ്രൊമോട്ട് ചെയ്യുന്ന ഏരിയകളെ പറ്റി പഠിക്കേണ്ടതുണ്ട്, ആ ഡിപ്പാർട്ട്മെൻറ്റുകളെ പറ്റി പഠിക്കേണ്ടതുണ്ട്, ഫാക്കൽറ്റികളെ പറ്റി പഠിക്കേണ്ടതുണ്ട്, അവർ റിസർച്ച് ചെയ്യുന്ന ഏരിയകൾ പഠിക്കേണ്ടതുണ്ട്. ഈ രൂപത്തിൽ അവർ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രിപ്പറേഷൻ നടത്തുകയും റിച്ചായൊരു പ്രൊഫൈൽ ഉണ്ടാക്കുകയുമാണെങ്കിൽ തീർച്ചയായും സ്കോളർഷിപ്പോടെ വിദേശ രാജ്യങ്ങളിൽ നല്ല യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ റിസർച്ച് ടാലൻറ്റ് എങ്ങനെയാണ് നമുക്ക് പ്രൂവ് ചെയ്യാൻ സാധിക്കുക? പ്രധാനമായും ലോകത്ത് പലതരത്തിലുള്ള അക്കാഡമിക് സെമിനാറുകൾ നടക്കാറുണ്ട്. കേരളത്തിൽ നടക്കാറുണ്ട്, ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ നടക്കാറുണ്ട്, ഗ്ലോബലി ഇന്റർനാഷണലി നടക്കാറുണ്ട്. ഇത്തരം സെമിനാറുകളിൽ അവർക്ക് പേപ്പർ പ്രസൻറ്റേഷൻ നടത്താം. ആ പേപ്പറുകൾ ഒന്നുകൂടി വർക്ക് ചെയ്ത് റിസർച്ച് പേപ്പേഴ്സാക്കി മാറ്റാം. ആ റിസർച്ച് പേപ്പേഴ്സ് ഇന്റർനാഷണലി റെപ്യൂട്ടഡായ ജേണലുകളിൽ അവർക്ക് പബ്ലിഷിങ്ങിന് കൊടുക്കാം. ഇന്റർനാഷണലി റെപ്യൂട്ടഡ് ആയ ജേണൽ എന്ന് പറയാനുള്ള കാരണം ധാരാളം ഫേക്ക് ജേണൽസ് ഉണ്ട്. വലിയ പേരുകളിൽ ഇന്റർനാഷണൽ ജേണൽ ഓഫ് ഹ്യൂമാനിറ്റീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പേരുകളിൽ കാണുന്ന നിരവധി ജേണലുകൾ ഫേക്കായി ഇറങ്ങുന്നുണ്ട്. ലോകത്ത് മൊത്തം ഇറങ്ങുന്ന ജേണലുകളുടെ ഒരു ഫിഫ്റ്റി പെർസെന്റ് എങ്കിലും ഫേക്ക് ആണെന്നാണ് പറയുന്നത്. അതിൽ തന്നെ ഒരു ഫോർട്ടി പെർസെന്റോളം ഫേക്ക് ജേണൽസ് ഇറങ്ങുന്ന ഒരു നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്തരം ജേണലുകളിൽ പബ്ലിഷ് ചെയ്തുകൊണ്ട് അക്കാഡമിക്കായി പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാവുന്നില്ല. മറിച്ച് റെപ്യൂട്ടഡ് ആയ ജേണലുകളിൽ, പീർ റിവ്യൂഡ് ജേണൽസ് ആണ് ഇത്തരത്തിലുള്ള ആർട്ടി റിസർച്ച് ആർട്ടിക്കിൾസ് പബ്ലിഷ് ചെയ്യേണ്ടത്. അപ്പോൾ സെമിനാറുകൾ അറ്റൻഡ് ചെയ്യുക, സെമിനാറുകളിൽ പേപ്പറുകൾ പ്രസന്റ് ചെയ്യുക, ഏറ്റവും നല്ലൊരു ടോപ്പിക്, റിലവൻ്റ് ആയ ടോപ്പിക് കണ്ടെത്തുക, ഓരോ യൂണിവേഴ്സിറ്റികളും പ്രൊമോട്ട് ചെയ്യുന്ന ഏരിയയിൽ റിലവൻ്റ് ആയ ടോപ്പിക്കുകൾ കണ്ടെത്തുക, അതിൽ റിസർച്ച് ആർട്ടിക്കിൾസ് പ്രിപ്പയർ ചെയ്യുക, പ്രൊമിനന്റ് ആയ ജേണലുകളിൽ പബ്ലിഷ് ചെയ്യാൻ സാധിക്കുക. ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് ഒന്നോ രണ്ടോ റിസർച്ച് പേപ്പേഴ്സ്, സെമിനാർ പേപ്പേഴ്സ് ഈ രൂപത്തിൽ പ്രിപ്പയർ ചെയ്യാൻ ഒരു കുട്ടിക്ക് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ കുട്ടിക്ക് പി ജി ലെവലിൽ വിദേശ രാജ്യങ്ങളിലെ നല്ല യൂണിവേഴ്സിറ്റികളിൽ സ്കോളർഷിപ്പോടെ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അതുപോലെ പി എച്ച് ഡിക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ഈ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൺസൾട്ടേഷൻ ആവശ്യമാണെങ്കിൽ റിലവൻ്റ് ആയ ടോപ്പിക്കുകൾ കണ്ടെത്തുക, അത് പേപ്പർ പ്രസന്റേഷന് വേണ്ട സപ്പോർട്ട് ആവശ്യമാണെങ്കിൽ, പേപ്പറുകൾ പബ്ലിഷ് ചെയ്യാനുള്ള സപ്പോർട്ട് ആവശ്യമാണെങ്കിൽ, അതുപോലെ വളരെ നല്ല റിസർച്ച് ആർട്ടിക്കിൾസ് പ്രിപ്പയർ ചെയ്യാനുള്ള ലാംഗ്വേജ് എഡിറ്റിംഗ് ആവശ്യമാണെങ്കിൽ, ഇത്തരത്തിലുള്ള ഏതെങ്കിലും സപ്പോർട്ട് ആവശ്യമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ അവരുടെ സോഷ്യൽ മീഡിയ വരുന്ന കണ്ടന്റുകൾ റിലവൻ്റ് ആയ ടോപ്പിക്കിന് അനുസൃതമായി ആ യൂണിവേഴ്സിറ്റിക്ക് സ്യൂട്ടബിളായ യൂണിവേഴ്സിറ്റി പ്രൊമോട്ട് ചെയ്യുന്ന ഏരിയകളിലാണ് ഇത്തരം കണ്ടന്റുകൾ വരുന്നതെങ്കിൽ തീർച്ചയായും അവർ സിലക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതുപോലെ വളണ്ടറി സോഷ്യൽ വർക്ക്, സോഷ്യൽ വർക്കിലുള്ള ഇൻവോൾവ്മെൻറ്റ്, പ്രത്യേകിച്ചും ഗ്ലോബൽ പ്ലാറ്റ്ഫോംസിൽ, ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും കൺസൾട്ടേഷനോ ഗൈഡൻസോ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആസ്പിറേഷനുള്ള വിദേശ രാജ്യങ്ങളിൽ നല്ല യൂണിവേഴ്സിറ്റികളിൽ സ്കോളർഷിപ്പോടെ പഠിക്കണമെന്ന് ആസ്പിറേഷനുള്ള കുട്ടികളെ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടെങ്കിൽ, നിങ്ങളുടെ സുഹൃത്ത് വൃത്തത്തിലുണ്ടെങ്കിൽ, നിങ്ങളുടെ ബന്ധുക്കളിലുണ്ടെങ്കിൽ, നിങ്ങളുടെ നൈബേഴ്സായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യമാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളത് സൂചിപ്പിച്ചാൽ അതിനെക്കുറിച്ചും ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതാണ്. Thank you.